നമസ്തേ, ഹരിശരണം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരബ്രഹ്മണേ നമഃ. ഓം ശ്രീ വിഘ്നേശ്വരായ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ശ്രീ ലളിതാ സഹസ്രനാമങ്ങളിലെ അടുത്ത നാമങ്ങളിലേക്ക് സ്വാഗതം. ദുരാരാധ്യ ദുരാധർഷ പാടലീ കുസുമപ്രിയ. ദുരാരാധ്യ ദുരാധർഷ എന്ന് പറഞ്ഞാൽ ദേവിയെ ആരാധിക്കാൻ വിഷമമാണ്, സ്വാധീനപ്പെടുത്താൻ എളുപ്പമല്ല എന്ന് പറഞ്ഞാൽ അചഞ്ചലമായ ഭക്തി നമ്മളിലുണ്ടെങ്കിലേ നമുക്ക് ദേവിയെ ആരാധിക്കാൻ സാധിക്കുകയുള്ളൂ. ദേവിയുടെ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ മാത്രമേ ദേവി നമ്മളിൽ പ്രസാദിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പെട്ടെന്നൊരു കാര്യസാധ്യത്തിനു വേണ്ടി നമ്മൾ ദേവിയെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കരുത്. അങ്ങനെയുള്ള സ്വാധീനങ്ങളിൽ ദേവി പ്രസാദിക്കുകയില്ല. നമ്മുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലായ്പ്പോഴും നമ്മൾ ദേവിയോട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അങ്ങനെയുള്ള ഭക്തരെയാണ് ദേവി ഇഷ്ടപ്പെടുന്നത്. പാടലി പൂവ്, പാടലിപ്പൂവ് ദേവി ഇഷ്ടപ്പെടുന്നു. ചുവപ്പും വെളുപ്പും നിറമുള്ള പുഷ്പം ദേവി ഇഷ്ടപ്പെടുന്നുണ്ട്. അടുത്തത് മഹതി മേരുനിലയ മന്ദാരകുസുമപ്രിയ. മഹതി, ദേവി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മഹത്തരമായിട്ടുള്ളതായിരിക്കും. മേരുനിലയ, സുമേരുപർവ്വതത്തിൽ വസിക്കുന്ന ദേവി, സുമേരു ശൃംഗമധ്യസ്ഥ എന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. മന്ദാരകുസുമപ്രിയ, മന്ദാരപ്പൂക്കൾ ഇഷ്ടപ്പെടുന്ന ദേവി. അടുത്തത് വീരാരാധ്യ വിരാട് രൂപ വിരജ വിശ്വതോമുഖി. വീരാരാധ്യ, വീരന്മാരാൽ ആരാധിക്കപ്പെടുന്ന ദേവി. വീരന്മാർക്ക് ശക്തി കൂടിയേ തീരൂ. ശക്തി സ്വരൂപിണിയാണ് ദേവി. ക്ഷത്രിയന്മാർക്കൊക്കെ ശക്തി കൂടിയേ തീരൂ. അങ്ങനെയുള്ള വീരന്മാരാൽ ആരാധിക്കപ്പെടുന്ന ദേവി. വിരാട് രൂപ, ഈ ബ്രഹ്മം തന്നെ രൂപമാക്കി വച്ചിരിക്കുന്ന ദേവി. വിരജ, രജോ ഗുണമൊഴിഞ്ഞിരിക്കുന്ന ദേവി. നമ്മൾ മനുഷ്യർ രജോ ഗുണത്തിലും സത്വഗുണത്തിലും തമോ ഗുണത്തിലും പെട്ടവരാണ്. ഈ മൂന്ന് ഗുണങ്ങളുള്ളവരാണ് മനുഷ്യർ. ഓരോരുത്തർക്കും ഓരോ ഗുണമായിരിക്കും.
സത്വഗുണമുള്ളവരുടെ ശരീരത്തിലെ എല്ലാ ഇന്ദ്രിയങ്ങളിലും പ്രകാശമാവുന്ന ജ്ഞാനം ഉണ്ടായിരിക്കും. അവർ ലോക നന്മയ്ക്ക് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത്. സ്വന്തം ലാഭങ്ങളെയോ ഇഷ്ടങ്ങളെയോ അവർ നോക്കുന്നില്ല. അവരുടെ ദാനങ്ങളും അങ്ങനെയായിരിക്കും. അവർ കൊടുക്കുന്ന ആളും അവരും ഈശ്വരനും മാത്രമാണ് അവരുടെ ദാനം അറിയുന്നത്. അതുപോലെ തന്നെ അവരുടെ ഭക്ഷണ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. നല്ല ഭക്ഷണമാണ് അവർ, എണ്ണമെഴുക്കുള്ള ഭക്ഷണം, അധികം ചൂടില്ലാത്ത ഭക്ഷണം, അങ്ങനെയുള്ള ഭക്ഷണമൊക്കെയാണ് അവർ ഇഷ്ടപ്പെടുന്നത്. രജോ ഗുണമുള്ളവർ എപ്പോഴും കർമ്മം ചെയ്തുകൊണ്ടിരിക്കും. അവർക്ക് എത്ര കിട്ടിയാലും കൂടുതൽ കൂടുതൽ വേണമെന്നുള്ള ആഗ്രഹമായിരിക്കും. ഓരോ പദാർത്ഥങ്ങളിലും അവർക്ക് ആഗ്രഹമുണ്ടാവും. അവരുടെ ദാനം എല്ലാവരും അറിയുന്നതാണ് അവർക്കിഷ്ടം. എല്ലാവരും അറിയുന്ന രീതിയിൽ ദാനം ചെയ്യാനാണ് ഇഷ്ടം. ഇങ്ങോട്ടും അവർ പ്രതീക്ഷിക്കും. ഭക്ഷണ കാര്യങ്ങളിലും എരിവ്, മസാല, അങ്ങനെ ചൂടുള്ള ഭക്ഷണം, അങ്ങനെയൊക്കെയാണ് രജോ ഗുണക്കാരിഷ്ടപ്പെടുന്നത്. എന്നാലോ തമോ ഗുണക്കാരാവട്ടെ അവർക്ക് വിവേകം ബുദ്ധി ഉണ്ടായിരിക്കില്ല. ഒന്നും പ്രവർത്തിക്കാതെ അലസന്മാരായിട്ടിരിക്കാനാണ് അവരിഷ്ടപ്പെടുന്നത്. അവർക്ക് ജ്ഞാനമുണ്ടായിരിക്കില്ല. പറഞ്ഞു കൊടുത്താലും അവർ മനസ്സിലാക്കില്ല. അവർ ചീഞ്ഞ ഭക്ഷണം, കേടുവന്ന ഭക്ഷണം അങ്ങനെയൊക്കെയാണ് അവരിഷ്ടപ്പെടുന്നത്. അവരുടെ ദാനങ്ങളും അങ്ങനെയായിരിക്കും. അർഹതയില്ലാത്ത കൈകളിലേക്കാവും പോകുന്നത്. അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ അങ്ങനെയുള്ള അർത്ഥത്തിലായിരിക്കും അവരുടെ ദാനങ്ങളെല്ലാം. കാരണം അവർക്ക് വിവേകബുദ്ധിയില്ല. അതുകൊണ്ട് തന്നെ ഈ ഗുണങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിൽ ഏറ്റക്കുറച്ചിലുകളായി നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഗുണങ്ങളാണ്. ഇതിനെക്കുറിച്ച് വിശദമായി ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. വിശ്വധോമുഖി, വിശ്വം മുഴുവൻ മുഖമായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ദേവി എല്ലാം കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത് എന്നർത്ഥം. പ്രത്യക് രൂപ പരാകാശ പ്രാണദ പ്രാണരൂപിണി. പ്രത്യക് രൂപമെന്ന് പറഞ്ഞാൽ ദേവി നമ്മുടെ ശരീരത്തിൽ തന്നെയാണുള്ളത് എന്ന്. പരബ്രഹ്മമായ പരാകാശമായിട്ടിരിക്കുന്നു, പ്രാണശക്തി നൽകുന്നു, പ്രാണസ്വരൂപിണിയായിരിക്കുന്നതും ദേവി തന്നെ. ഓം മഹാദേവ്യൈ നമഃ.